അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ അലാ അലി വസഹബി അജ്മഈൻ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മുടെ യൂട്യൂബുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക പ്രഭാഷണങ്ങൾ നിങ്ങൾ വീക്ഷിച്ചോന്നറിയില്ല, ഞാൻ വീക്ഷിക്കലുണ്ട്. ഓരോ പ്രസംഗങ്ങളും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നല്ല നിലക്ക് ഹംദും സലാത്തും ദുആയും ഒക്കെ കൊണ്ട് തുടങ്ങി അവസാനം അതെന്ത് ചെയ്യാണ്, അത് ഗീബത്തിലും നമീമത്തിലും കലാശിക്കുകയാണ്. കള്ളു കുടിക്കുമ്പം ബിസ്മി ചെല്ലാൻ പറ്റുമോ? ഹറാമായ കാര്യം ചെയ്യുമ്പം ബിസ്മിയും ഹംദും സലാത്തും ചെല്ലാൻ പറ്റുമോ? അത് വിവരമുള്ളവരാകുമ്പം ഒന്നും കൂടി കട്ടി കൂടും. ഞാൻ ഓർക്കാണ്, പണ്ട് ഞാൻ കാപ്പാട് അറിയുന്ന സ്ഥലത്ത് ഓതിയിരുന്ന കാലത്ത് ഒരു 89-90 കാലഘട്ടങ്ങളിൽ, 90-92 കാലഘട്ടങ്ങളിൽ അന്ന് എൻ്റെ ഉസ്താദ് ബഹുമാനപ്പെട്ട ഷിഹാബുദ്ദീൻ ഫൈസി PKK ബാബൻ്റെ അനുജന് നവ്വറല്ലാഹു മർക്കദ മഹാനവറുകൾ വഫാത്തായി. അദ്ദേഹം പറയാറുണ്ട്, അദ്ദേഹം ഒരു പ്രസിദ്ധീകരണം വായിക്കുന്നത് കണ്ടാൽ നമ്മൾ അതിൽ എന്താകരുത്, ഈ നമ്മളെ ബുദ്ധി നഷ്ടപ്പെടുത്തുന്ന, നമ്മുടെ ആശയത്തിൽ നിന്ന് വ്യതിചലിച്ച് പോകുന്ന പ്രസിദ്ധീകരണം വായിക്കുന്നത് കണ്ടാൽ അത് മൂപ്പര് തടയുമായിരുന്നു. അത് നിങ്ങൾ വായിക്കാൻ പാടില്ല എന്ന് പറയും. എന്നതുപോലെ ഈബത്ത് നമീമത്ത് പരദൂഷണം പോലത്തെ ഇതുള്ള സംഗതികൾ മൂപ്പര് നമ്മളെന്തെങ്കിലും വായിച്ചാൽ അങ്ങനത്തെ നമ്മളെ എതിരാളികളെ പ്രോത്സാഹിപ്പിക്കുന്നത് കണ്ടാൽ എവിടുന്നാന്നറിയില്ല ബുക്ക് എടുത്ത് തരും. ഒരു ദിവസം ഒരു ബുക്ക് എടുത്ത് തന്നു, ഇതൊക്കെ ഒന്നാണ് വായിച്ചു നോക്കേണ്ടി, ആ പരിപാടിക്ക് അത് കേൾക്കാൻ പറ്റുമല്ലേ എന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ തന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ചിട്ടമായ ജീവിതത്തിലൂടെയായിരുന്നു അവരൊക്കെ അന്നത്തെ മുത്താലിമീങ്ങളെ നിയന്ത്രിച്ചിരുന്നത്. എന്നാൽ ഇന്ന് എല്ലാവരും കണക്കാണ്. നമ്മൾ ആലോചിച്ച് നോക്കിയാണ്, ഒരു സദസ്സ് ഒരു ഇപ്പോൾ ഇൽമിനെ പഠിച്ചു വരുന്ന ആളുകൾ വാഫി വഫിയ കോഴ്സുകൾ, ഹുദവി കോഴ്സുകൾ, ഇങ്ങനെ പല കോഴ്സുകളൊന്നുണ്ട്. അന്ന് എണ്ണമറ്റ ഒന്ന് രണ്ട് കോഴ്സുകളേ ഉള്ളൂ ഉണ്ടായിരുന്നത് കേരളത്തിലുണ്ടായിരുന്നത്. ദാരിമി, ബാഖവി, ഫൈസി, വഹബി, സഖാഫി, ഇങ്ങനത്തെ ബിരുദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് എന്താക്കിയ ഉണ്ടായ ബിരുദങ്ങളാണിതൊക്കെ. എന്നാലും ഞാനതിനെ വിമർശിക്കല്ല. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ആളുകൾ അവരെ കഴിവ് തെളിയിക്കാൻ വേണ്ടിയിട്ട് കിതാബ് കൊണ്ട് ഈ നമ്മളെന്താണ് മത്സരം നടത്തുന്നതിന് പകരം ഇപ്പോൾ അവരെന്താണ്, അവർ വാക്കുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറഞ്ഞിട്ട് മുസ്ലിം ഉമ്മത്ത് ഛിന്ന ഭിന്നമായിക്കൊണ്ടിരിക്കുക ഈ സമയത്ത് പരസ്പരം തെറി പറഞ്ഞിട്ട് ഒരാളൊരു പരിപാടി വെച്ചാൽ, മുമ്പ് EKP പ്രശ്നം ഉണ്ടായിരുന്ന അന്നത്തെ പോലെ തന്നെ പരിപാടി വെച്ചാൽ എന്താണ്, അതിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് വേറെ പരിപാടി വെക്കുക. ഇതിൽ ഇവിടെ എന്ത് ലാഭമാണ് ഇവിടെ ഉള്ളത്, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ നമ്മുടെ ഒരു റൗണ്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഈ റൗണ്ട് ഇവിടുന്ന് ഇങ്ങനെ എത്തുന്നതിൻ്റെ മുമ്പ് ഇതിൻ്റെ അടിയിൽ എന്തൊക്കെ നമുക്ക് കഴിഞ്ഞു പോകണം എന്നുള്ള കണക്കാക്കിയിട്ടുണ്ട്. ഒരു മണി ഭക്ഷണം അത് നമുക്ക് കണക്കാക്കിയാൽ അത് കഴിക്കാതെ നമ്മൾ ഇവിടുന്ന് മരിച്ചു പോകില്ല. അത് കണക്കാക്കി കൊടുത്തിട്ട് നമ്മളവിടെ എത്തും. അപ്പോൾ ഈ ജീവിതത്തിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്ത നന്മകൾ, അത് താലീമിന് വേണ്ടി ചെലവഴിച്ച സമയം, ഒരു മണിക്കൂർ ഇൽമിന് വേണ്ടി ചെലവഴിക്കൽ രാത്രി മുഴുവനും നിന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠത ഉള്ളതാണെന്ന്. ഇങ്ങനത്തെ ഇൽമ പഠിച്ച് വളർന്ന ആളുകൾ ഇവർക്ക് ആഖിറത്തിൽ ചെല്ലുമ്പോൾ നമ്മളുദ്ദേശിച്ച മാതിരി വലിയ ഭണ്ഡാരങ്ങളിങ്ങനെ കൊടുക്കുകയാണ്. ഈ ഹയറിൻ്റെ ഭണ്ഡാരങ്ങൾ, നോട്ടിൻ്റെ കെട്ട് നമ്മൾക്ക് കാണാൻ പറ്റാത്തത്ര നോട്ടിൻ്റെ കെട്ടിപ്പോൾ നമുക്കിവിടെ തന്നാൽ, കോടികൾ, 10 കോടി 100 കോടിയൊക്കെ നമുക്കിവിടെ തന്നാൽ നമ്മളെന്താ ചെയ്യുക? നമ്മൾ കണ്ണ് അന്താളിച്ച് നിൽക്കൂലേ? എന്നതുപോലെ ഈ ഇൽമിൽ നിലകൃതിയായ ആളുകൾക്ക് എന്താണ്, അവർക്ക് ഇഷ്ടംപോലെ ഭയങ്കരം സാമ്പത്തികം ഇവിടുന്ന് കിട്ടുന്നത് പോലെ അവിടുന്ന് ഉന്നതമായ പദവി കിട്ടുകയാണ്. അത് ഇവിടുന്ന് തന്നെ എന്ത് ചെയ്യുകയാണ്, മലക്കുകൾ അവർക്ക് ചിറക് താത്തി കൊടുക്കുക. മത്സ്യങ്ങൾ വരെ ഇവർക്ക് തസ്ബീഹ് ചെല്ലുകയാണ്, പൊറുക്കലിനെ തേടാണ് ഈ ഇൽമിനെ പഠിപ്പിക്കുന്നവർക്ക്. അങ്ങനെ ഇത്രക്കും മഹത്തരമായ ഇൽമ പഠിച്ച് പഠിപ്പിച്ച് ഈ ആഖിറത്തിലേക്കുള്ള സമ്പാദ്യങ്ങൾ ഒരുക്കൂട്ടിയ ആളുകൾ അവിടെ ചെല്ലുമ്പോൾ ഓരോരുത്തരെ പറ്റി എന്താണ് ഇവരിങ്ങനെ പറഞ്ഞത്, അവരെന്ത് ചെയ്യാണ്, ഇങ്ങനെ വരികയാണ്, ഇവരെ ഹക്ക് ചോദിച്ചാണ്. അപ്പോൾ നമ്മളങ്ങനെ കൊടുത്ത് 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 അവസാനം നമ്മൾക്കൊന്നുമില്ലാതാവും. ഈബത്ത് പറഞ്ഞ നമീമത്ത് പറഞ്ഞത് ഞാൻ കാരണമായിട്ട് മറ്റുള്ളവർ ഈബത്ത് നമീമത്ത് പറഞ്ഞാൽ അതിൻ്റെത് ഒക്കെ കൊടുത്തിട്ട് ഇവനെ പറ്റിയാണ് മുഫ്ലിസ് എന്ന് പറയുന്നത്. റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, മുഫ്ലിസ് പറഞ്ഞാൽ തൊലഞ്ഞ പാപ്രസൂട്ടായവെന്നാ നമ്മളെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. ഇവർ തൊലഞ്ഞവരാണ്. മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ ആരാണെന്ന് അറിയുമെന്ന് റസൂലുള്ള ഒരിക്കൽ സഹാബാക്കളോട് ചോദിച്ചു, തൊലഞ്ഞവനാരാണെന്ന് അറിയുമെന്ന്. അപ്പോൾ സഹാബാക്കൾ പറഞ്ഞു, ഈ ദീനാറും ദിർഹമും ഇല്ലാത്തവനല്ലേ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, അതല്ല, ധാരാളം ഇബാദത്തുമായിട്ട് മഹ്ശറയിൽ ഒരാൾ വരും, പരലോകത്ത് വരും. ആ സമയത്ത് വിചാരണ സമയത്ത് ഓരോരുത്തർ ഓരോരുത്തരുടെ അവകാശങ്ങളിങ്ങനെ ചോദിച്ചു വരും. ഈബത്ത് പറഞ്ഞത്, നമീമത്ത് പറഞ്ഞത്, കട്ടെടുത്തത്, ഇതൊക്കെ അവൻ്റെ ഹക്കുകളാണല്ലോ. ഇതൊക്കെ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് എന്താണ് അവസാനം ഇവൻ്റെ സൽക്കർമ്മങ്ങളൊക്കെ തീരും. തീർന്നാൽ പിന്നെയും ഓരോരുത്തർ ചോദിച്ചു വരും, എനിക്കും തരാണ്ട് എന്നെ പറ്റി ഈബത്ത് പറഞ്ഞാണ്, ഞാൻ ഈ സംഘടനയിലെ ആളായതുകൊണ്ട് ഇന്നെന്നെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പം എനിക്കും വേണമെന്ന് പറയാം. അപ്പം എന്താണ് ഇവന് കൊടുക്കാണ്ടാവില്ല. അപ്പം എന്ത് ചെയ്യും, അവൻ്റെ ശിക്ഷ എടുത്തിട്ട് ഇവൻ്റെ തലയ്ക്കായിട്ട് വെച്ചിട്ട് ഓൻ്റെ സയ്യത്തിനെ ഹസനത്താക്കിയാണ് കൊടുക്കും, നന്മയാക്കി കൊടുക്കും. ഓൻ്റെ ശിക്ഷ ഇവൻ്റെ തലയിൽ വെച്ച് കിട്ടും. അപ്പം ഇങ്ങനത്തെ ഒരു സന്ദർഭം വരാനുണ്ട് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ട് നാവ് അടക്കി വെക്കുക. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യുമായിരുന്നു? ഒരു കല്ല് വെക്കുമായിരുന്നു നാവിൻ്റെ ചുട്ടിൽ, നാവിനെ നിയന്ത്രിക്കാൻ വേണ്ടി. ആരാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുക്കെ? ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു പക്ഷിയെ കണ്ടിട്ട് ആ പക്ഷി പാടുന്ന പാട്ട് കണ്ടിട്ട് കണ്ണീരൊലിപ്പിച്ച് കരഞ്ഞിട്ട് പറയുന്നുണ്ട്, എന്ത്, ആ പക്ഷിൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ റബ്ബിനെ ചോദിക്കൂല, നീ ആ പാടിയ പാട്ട് ഹറാമോ ഹലാലോ, ആ തിന്ന ഭക്ഷണത്തിനെ പറ്റി എന്നോട് ചോദിക്കൂ, പക്ഷി കൊത്തി തിന്ന ഭക്ഷണം ഞാനാണെങ്കിൽ അത് നീ അബൂബക്കറെ നീ ഹറാമോ ഹലാലോ തിന്നെന്ന് ചോദിക്കൂലേ? അപ്പോൾ ഇത്രക്കും സൂക്ഷ്മതമായിട്ടാണ് ഇവിടെ നമ്മളെ ഇമാമികൾ ഈ ഖലീഫമാരൊക്കെ അവിടെ ജീവിച്ചത്. അപ്പം അൽ ഉലമ വറസത്തുൽ അംബിയ, അമ്പിയാക്കളെ അനന്തരാവകാശികളാണെന്ന്. അപ്പം അമ്പിയാക്കളുടെ അനന്തരാവകാശികളായിട്ട് നിൽക്കുന്ന ഈ ഉലമാക്കൾ ഈ അവരിവിടെ നശിച്ചാൽ അവരാണ് ഭൂമിയിൽ ഏറ്റവും നാശപ്പെട്ടവരെന്നാണ്. അവർ ആരും നശിച്ചേക്കാം, നമ്മൾ വലിയ ഹോജാക്കന്മാരാണ് വലിയ പണ്ഡിതന്മാരാണെന്ന് പറയുന്നവർ അള്ള ഹിദായത്തിൽ സ്ഥിരമാക്കി നിർത്തണ്ട, അതിനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഈ ഗ്രൂപ്പിസത്തിൻ്റെ പേരിൽ അതാ ഉണ്ടാണത്. കുറേ ആലിമിയാണ് നമ്മൾ തെറി പറഞ്ഞാൽ നമ്മൾ ഈബത്ത് നമീമത്ത് എത്ര ആൾക്കാരെ പറയിപ്പിച്ചു. അത് ഈബത്തും നമീമത്തും പറയുന്നത് കേട്ടുകൊണ്ട് ചിരിച്ചു കൊടുക്കലല്ലേ ഇനി കുറേ ആൾക്കാർ, അവർക്ക് ഇപ്പം അനുഭവിക്കണില്ല. അതൊക്കെ നമ്മളെ അവസ്ഥ. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ബല്ലാമെന്ന് പറയണത് നാവ് മടക്കി നിർത്തുന്നതിൻ്റെ മുമ്പ് ഉത്തരം കിട്ടണ ആളേനി. ഈ അദ്ദേഹം പറയുന്നത് എഴുതാൻ 12,000 ക്ലർക്കന്മാരുണ്ടെങ്കിൽ ലോഹുൽ മഹ്ഫൂദിലുള്ളത് നോക്കിയതാണ്. അവസാനം എന്ത് ചെയ്തു? മൂസാ നബിക്ക് എതിരായിട്ട് പ്രാർത്ഥിക്കുന്ന സാഹചര്യം വരെ വന്നു. അങ്ങനെ ഈ ഖുർആൻ അവസാനം പറഞ്ഞ മസലോ കമസൽ കൽബ് എന്ന നായെ പോലെ എന്നാ. ആരാണത് ഏറ്റവും വലിയ പണ്ഡിതന്? അപ്പോൾ ഇതൊക്കെ എന്താണെന്നോ, നമ്മൾ ഈ ഒരാളുദ്ദേശിച്ചുകൊണ്ട് നമ്മളെന്താണ് ഈബത്തും നമീമത്തും പറയാതെ പണ്ഡിതന്മാരെ മാംസം പച്ച ഇറച്ചി വിഷമാണെന്ന് മനസ്സിലാക്കി കണ്ട് നമ്മുടെ ഈമാൻ ചത്തുപോകുമെന്ന് മനസ്സിലാക്കിയാണ്ട് ഇനിയെങ്കിലും എന്ത് ചെയ്യണം, നമ്മളെ നിർത്തണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് സഹോദരങ്ങളെ, എൻ്റെ ഖബറിലേക്ക് ഞാനുണ്ടാകാം, നിങ്ങളെ ഖബറിലേക്ക് നിങ്ങളുണ്ടാകാം. ഈ സംഘടനേൻ്റെ ആൾക്കാർ ഏതും ഉണ്ടാവില്ല, ഈ മൂല്യന്മാരൊന്നും ഉണ്ടാവില്ല, ഗ്രൂപ്പും ഉണ്ടാവില്ല, ഈ രാഷ്ട്രീയക്കാരും ഉണ്ടാവില്ല, നമ്മളൊറ്റയ്ക്കേ പോവുള്ളൂ.
അപ്പം നമ്മളെന്ത് ചെയ്യണമെന്നറിയാം? നമ്മളെ ഈമാൻ ഉറപ്പിച്ചോടെ. മറ്റുള്ളവരെ ഈമ്പത്തും നമീമത്തും പറഞ്ഞിട്ട് എന്താ ഇവിടുന്ന് ചിലപ്പോൾ ഒരാളെ ഭാഗത്ത് നിന്നാൽ ചിലപ്പോൾ നമുക്ക് നക്കാപ്പിച്ച പത്തോ ഇരുപതോ പൈസ കിട്ടിയേക്കും, അവിടെ നിന്ന് നശിച്ചു പോലെ അല്ലാതെ ജീവിക്കും. എത്ര ആൾക്കാരുണ്ട് ഇവിടെ ഈ പഴയ കാലത്തൊക്കെ എന്താണ് കാട് കയറിയിട്ട് കായ്കളൊക്കെ തിന്നാണ്ടാണ് ജീവിച്ചത്. റസൂലുള്ള വരെ എന്താണ് നബി സഹാബാക്കളൊക്കെ ഈ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയല്ലേ ഇവിടെ ദീൻ പ്രചരിപ്പിച്ചത്. നമ്മളൊക്കെ എന്തോ ഒരു സുഖത്തിലാണ്, വലിയ ആഡംബരത്തിൽ, ആഡംബര ജീവിതത്തിൽ വലിയ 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 കോളേജുകൾ. ഇപ്പം നമുക്കൊക്കെ ഒരു ആൾക്കാർക്കൊക്കെ ഉള്ളതൊക്കെ എന്താണ്, നമ്മളെ ഈ ഊർജ്ജങ്ങളൊക്കെ യന്ത്രങ്ങളെ ഏൽപ്പിച്ചില്ലേ? യന്ത്രങ്ങളല്ലേ എല്ലാത്തിനും നമ്മൾ ഉപയോഗിക്കണത്. നമുക്ക് സ്വന്തം ഒച്ചയിട്ട് ഇപ്പോൾ കൊത്തു പോകാൻ ഈ ഒക്കെ മൈക്കിനെ ഏൽപ്പിച്ചില്ലേ? നമ്മൾ മെല്ലെ ഒച്ചയിട്ടുകാണ്ട് ചെയ്യേണ്ട സംഗതി ഉറക്കൊച്ചിടാൻ ഇതിനൊക്കെ നമ്മൾ യന്ത്രങ്ങളെ ഏൽപ്പിച്ചു. അപ്പോൾ നമുക്ക് സൗകര്യം കൂടി. അപ്പോൾ നമുക്കെന്താണ്, നമുക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു രൂപത്തിലെത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരം ഷെറുകളിൽ നിന്ന് നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും. മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.